ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാണ് ഞായറാഴ്ചയൊക്കെ ആയപ്പോൾ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആണെങ്കിൽ സമയവും ഇല്ല, എന്തൊക്കെയോ പണിയുണ്ട് കേട്ടോ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എന്താ സമയവും ലാഭിക്കണം, എന്നാൽ സ്പെഷ്യൽ ഫുഡ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എളുപ്പത്തിന് കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടി ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് തൈര്, പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ബിരിയാണി മസാലപ്പൊടി. ബിരിയാണി മസാലപ്പൊടി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതാ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുക്കർ ചൂടാൻ ശേഷം അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഇപ്പം എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ നെയ്യും ഓയിലും കൂടെ ഒഴിച്ചിട്ടുണ്ടാക്കൽ കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് വേണ്ട ഏലക്കായി, പട്ട, പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. വല്യുള്ളി മൂന്നെണ്ണമാണ് ഞാൻ എടുത്തത്. ഇത് അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത് ഏകദേശം ഒന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ച് അരച്ചെടുത്തതാണ് കേട്ടോ മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റുമാണ്, നമുക്ക് സമയവും ലാഭിക്കാം. ടൈമില്ലാത്ത എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പണിയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇതിനും കൂടെ മെനക്കെടാൻ സമയമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്നിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതാ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുരുമുളക് പൊടി, ഇതാ ബിരിയാണി മസാലപ്പൊടി. എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കനും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ അതാ ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കുള്ള അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഞാൻ അളന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 ഗ്ലാസ് അരിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ 3 ഗ്ലാസ്സിൻ്റെ അരിക്ക് 6 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം കണക്കാക്കിയാണ് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതി, അപ്പോഴേക്കും ഇത് കുക്കായി കിട്ടും കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇത് അടച്ചു കൊടുക്കാൻ കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ടായിരുന്നു. പിന്നെ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മളെ ബിരിയാണി. അപ്പോൾ ഇതാണ് നമ്മളെ കുക്കർ ബിരിയാണി. അപ്പോൾ അതാ നമ്മൾ കഴിക്കുകയാണ്. അച്ചാറും തൈരും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.